നീർച്ചാൽ ബുരുഡടുക്കയിലെ രത്നാകര മല്ലമൂലയുടെ വസതി ബനവാസിയോട് ചേർന്നൊരുക്കിയ പാടത്ത് സംഘടിപ്പിച്ച നെൽകൃഷി പഠനോത്സവം നാടിന് ആവേശം പകർന്നു. കണ്ടകോരി സംഭ്രമ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തുളുനാട്ടിലെ സംസ്കാരത്തെ തൊട്ടുണർത്തുന്ന വിവിധ ഗ്രാമീണ മത്സരങ്ങളും ഞാറ് നടീലും നടന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Kasaragod government കോളേജിലെ പ്രൊഫസറായ രത്നാകര മല്ലമൂല നീർച്ചാൽ ബുരുഡടുക്കയിലെ തന്റെ ഭവനമായ ബനവാസിയോട് ചേർന്ന് നെൽവയൽ തന്നെ ഒരുക്കി വിസ്മയം തീർത്തിരിക്കുകയാണ്. ഈ പാടത്താണ് സമീപത്തെ പതിമൂന്ന് വിദ്യാലയങ്ങളിലെയും കോളേജുകളിലെയും നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്കും ഇവരുടെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കുമായി കൃഷി പാഠശാല സംഘടിപ്പിച്ചത്. കണ്ടോക്കോരി സംഭ്രമ എന്ന പേരിൽ സംഘടിപ്പിച്ച ഈ ഗ്രാമോത്സവം പത്മശ്രീ സത്യനാരായണ ബെളേരി ഉദ്ഘാടനം ചെയ്തു.
ಎಲ್ಲರೂ ಇರುವ ಗದ್ದೆಗಳನ್ನೆಲ್ಲ ಹಡಿಲು ಬಿಟ್ಟು ಹತಾಶರಾದರ ಆದವರ ನಡುವೆ ರತ್ನಾಕರನಂಥವರು ಈ ಪರಿಸರದಲ್ಲಿ ಗದ್ದೆ ಇಲ್ಲದ ಜಾಗದಲ್ಲಿ ಈ ರೀತಿಯ ಒಂದು ಮಾಡಿ ನಮಗೆಲ್ಲರೂ ಮಾದರಿಯಾಗಿದ್ದಾರೆ. ಇನ್ನಷ್ಟು ಜನ ಇದರನ್ನು ಇದನ್ನು ಮಾಡಬೇಕಂತ ಎನ್ನುವಂಥದ್ದನ್ನು ಮಾಡಿ ತೋರಿಸಿದ್ದಾರೆ. ಹೇಳುವುದು ಮಾತ್ರ ಅಲ್ಲ, ಬಾಯಲ್ಲಿ ಹೇಳಿ ಹೇಗೆ ಬೇಕಾದರೂ ಹೇಳ್ಬೋದು, ಆದರೆ ಮಾಡಿ ತೋರಿಸುವಂಥದ್ದು ತುಂಬ ಸವಾಲಿರುವ ಕೆಲಸ. ಅದನ್ನು ಇಲ್ಲಿ ಮಾಡಿ ತೋರಿಸಿದ್ದಾರೆ.
പ്രൊഫസർ രത്നാകര മല്ലമൂല, ബദിയടുക്ക മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാഹിൻ കേളോട്ട്, പ്രൊഫസർ ഡോക്ടർ ആശാലത, ശ്രീനിവാസ ആൾവ, അനിൽകുമാർ, മഹേഷ്, ശശിധര കുതിങ്കല, ലക്ഷ്മി കുമ്പടാജെ, രാധാ മണ്ണാപ്പു, ദിവാകര ബല്ലാൾ, രാജേഷ് മാസ്റ്റർ, സുജിത് ഉപ്പള, ജലജാക്ഷി ടീച്ചർ തുടങ്ങി നിരവധി പ്രമുഖർ സംബന്ധിച്ചു. ഞാറുനടുവാൻ ട്രാക്ടർ കൊണ്ട് ഉഴുതുമറിച്ച ചെളിപ്പാടത്ത് ഓട്ടമത്സരം, നിധി കണ്ടെത്തൽ, റിലേ, വോളിബോൾ, വടംവലി, കമ്പളം മാതൃകാ അവതരണം, ഞാറ്റടിപ്പാട്ട് തുടങ്ങിയ കലാകായിക വിനോദ പരിപാടികൾ ഉത്സവമേളം പകർന്നു. നാലിൽ കൂടുതൽ മത്സരങ്ങളിലെ വിജയിയായ പെർഡാല ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥി സന്ദേശിന് ബനവാസിയ കണ്ടോക്കോരി ബിർസെ ബഹുമതി നൽകി അനുമോദിച്ചു. ജനപ്രതിനിധികൾ, ഡോക്ടർമാർ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു. ചെളിപ്പാടത്ത് മത്സരങ്ങളിൽ പങ്കെടുക്കുവാനും കൃഷിപാഠം അറിയുവാനും പറഞ്ഞുകൊടുക്കുവാനും പരമ്പരാഗത കൃഷിരീതികൾ, സാമഗ്രികൾ തുടങ്ങിയവയെക്കുറിച്ച് ക്ലാസും നൽകി. നെൽകൃഷിയിൽ വർഷങ്ങളുടെ പാരമ്പര്യവും അനുഭവ സമ്പത്തുമുള്ള കൃഷ്ണൻ മണിയാണി മല്ലമൂല, ശ്രീനിവാസ മല്ലമൂല എന്നീ കർഷകരാണ് നെൽകൃഷിയിലെ പരമ്പരാഗത ഉപകരണങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി നൽകിയത്. ആറ് സെന്റ് പാടത്ത് ഞാറ് നടുകയും ചെയ്തു. അൻപത് സെന്റ് സ്ഥലത്തുകൂടി ഞാറ് നടുവാൻ നിലമൊരുക്കി. പങ്കെടുത്തവർക്കെല്ലാം കഞ്ഞിയും ചെറുപയർ ചമ്മന്തിയും ചക്കയുടെ വിവിധ വിഭവങ്ങളും ചക്ക പായസവും നൽകി. News bureau, Kasaragod.